ഓരോ മാരാമൺ കാലങ്ങളും നമുക്ക് ചില പുതിയ ഓർമ്മകളും അനുഭവങ്ങളും പകർന്നു നൽകുന്ന നിമിഷങ്ങളാണ്. ഇന്ന് ആ ഒരു നിമിഷങ്ങൾ, അനുഭവങ്ങൾ നമ്മൾ കേൾക്കുന്നത് ഒരു കുടുംബത്തിൻ്റെ അനുഭവത്തിലൂടെയാണ്. പൂവാർ എന്ന് പറയുന്ന ദേശത്ത് നിന്നും മാരാമൺ കൺവെൻഷൻ ഗായക സംഘത്തിൻ്റെ ഭാഗമായി ഈ ദിവസങ്ങളിൽ ധന്യമായ നേതൃത്വവും പങ്കാളിത്തവും നൽകുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിനും ചില കഥകൾ പറയാനുണ്ട്, ചില അനുഭവങ്ങൾ പറയാനുണ്ട്, ചില പുതിയ കാര്യങ്ങൾ നമ്മളുമായിട്ട് പങ്കിടുവാനുണ്ട്. നമ്മൾക്ക് കേൾക്കാം ആ കുടുംബത്തിൻ്റെ അനുഭവങ്ങളിലൂടെ. ഞങ്ങളിന്ന് പരിചയപ്പെടുത്തുവാൻ പോകുന്ന കുടുംബം ഇതാണ്. പൂവാറിൽ നിന്ന് വന്നതായ റോബർട്ട് ഏട്ടൻ, ചേച്ചി, മകൻ. ഈ മൂന്ന് പേരുമാണ് ഈ വർഷത്തെ 2025 മാരാമൺ കൺവെൻഷൻ്റെ ഭാഗമായിട്ട് എല്ലാ ദിവസവും ഇവിടെ പ്രാക്ടീസിന് വരികയും കൺവെൻഷൻ്റെ ഒരു ഭാഗമായി തീർന്നതുമായ മൂന്ന് പേർ. അവർക്കും ചില ഓർമ്മകളും അനുഭവങ്ങളും നമ്മളുമായിട്ട് പങ്കുവയ്ക്കുവാൻ കാണും. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. റോബർട്ട് ഏട്ടാ, ഇത്തരത്തിൽ ഒരു അവസരം ജീവിതത്തിൽ മൂന്ന് പേർക്കും ലഭ്യമായപ്പോൾ എന്താ തോന്നിയത്? ഞങ്ങളുമായിട്ട് ചുരുങ്ങിയ വാക്കുകളിലൊന്ന് പങ്കുവെക്കണം.
ആദ്യം തന്നെ ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വളരെയധികം സന്തോഷം തോന്നിയൊരു നിമിഷമാണ്. ജീവിതത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു അനുഭവമായിട്ട്, ജീവിതത്തിലെ ഒരു ധന്യമായ നിമിഷമായിട്ട് ഞങ്ങളിതിനെ കാണുകയാണ്. വളരെ വർഷങ്ങൾ കൊണ്ട് ഞങ്ങൾ മാരാമൺ കൺവെൻഷനിൽ വരുന്നു, പങ്കെടുക്കുന്നു, പോകുന്നു. ഇതിനപ്പുറമായിട്ടൊരു ജീവിതത്തിലാദ്യമായിട്ട് ഒരു പ്രാവശ്യം മാരാമൺ കൺവെൻഷനിലെ കൊയറിൽ ഒന്ന് വന്ന് പങ്കെടുക്കാം എന്നുള്ളൊരാഗ്രഹം ഞങ്ങളുടെ മനസ്സിൽ വളരെയധികമായിട്ട് ഇങ്ങനെ നാളുകളായിട്ട് ഉണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി ഞങ്ങളുടെ ഇടവക വികാരി പ്രിയപ്പെട്ട റവറണ്ട് അനു ജോൺ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം നിങ്ങളതിൽ പോയൊന്ന് പങ്കെടുക്കണം, നമുക്ക് പോയി നിങ്ങളതിൽ സംബന്ധിക്കണമെന്ന് ആ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം ഞങ്ങൾ വന്ന് പങ്കെടുത്തു. ദൈവകൃപയാൽ ഞങ്ങൾക്ക് 3 പേർക്കും സെലക്ഷനായി. വളരെ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ നിമിഷങ്ങൾ ഒന്നായിട്ട് ഞങ്ങളിതിനെ കാണുകയാണ്. അതുപോലെ തന്നെ നമുക്കൊരു പുതിയൊരു അനുഭവം കൂടെ ഇതൊന്ന് നമുക്ക് പഠിക്കുവാനായിട്ട്, നമ്മൾ ഇതിനെക്കുറിച്ച് അറിയുവാനായിട്ട്, കൂടുതലായിട്ട് അറിയുവാനായിട്ട് ഞങ്ങൾക്ക് ഇതുമൂലം ഇടയായി.
അച്ഛൻ പറഞ്ഞ വാക്കുകളൊക്കെ നമ്മൾ കേട്ടു. വളരെ ധന്യമായ ഒരു അനുഭവം എന്നാണ് അച്ഛൻ നമ്മളോട് പറഞ്ഞത്. എന്നാൽ ചേച്ചിയോട് ചോദിക്കുകയാണ്, ചേച്ചിക്കിതെങ്ങനെയാ ആ ഒരു പൂവാർ എന്ന് പറയുന്ന ദേശത്ത് നിന്നും ഇത്രയും ദൂരമാണ് ഇവിടെ വന്ന് എല്ലാ ദിവസവും പങ്കെടുക്കുന്നു, ദൈവത്തിന് വേണ്ടി പാടുന്നു, എന്താ ആ ഒരു എല്ലാ ദിവസവും പ്രാക്ടീസിനൊക്കെ വരുമ്പോൾ എന്തൊരു അനുഭവമാണ് ചേച്ചിക്ക് ദൈവം നൽകുന്നത്?
ഈ അവസരത്തിൽ സന്തോഷം മാത്രമേ ഉള്ളൂ, വേറൊന്നും പറയാനില്ല. ദൈവത്തിന് ഒരുപാട് നന്ദി ഈ ഒരു അവസരം തന്നതിന്. ഒരുപാട് പേരെ പരിചയപ്പെടാൻ സാധിച്ചു. പിന്നെന്താ, ഇനി കൂടുതലായിട്ട് ദൈവവുമായിട്ട് കുറച്ചുകൂടെ ഒന്ന് പിന്നെ ബന്ധപ്പെടുവാൻ ഈ പാട്ടിലൂടെ ഞങ്ങളെ ദൈവം ഇടയാക്കട്ടെ എന്നിവിടെ പ്രാർത്ഥിച്ചോളാം.
ഈ ഒരു കുടുംബത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കേട്ടത്. അച്ഛൻ പറഞ്ഞു, ധന്യമായ ചില നിമിഷങ്ങൾ ഈ ദിവസങ്ങൾ നൽകി. ചേച്ചി പറഞ്ഞു, ഈ ദിവസങ്ങൾ ദൈവത്തിനോട് ചേർന്ന് കുറച്ചും കൂടെ ഒന്ന് അടുക്കുവാനുള്ള മുഖാന്തരങ്ങളായി തീർന്നു. ഇതാണ് ഓരോ മാരാമൺ കൺവെൻഷനും നമുക്ക് നൽകുന്ന ചില പാഠങ്ങൾ. ഓരോ കൺവെൻഷനും നമ്മളോട് പറയുന്നു, ദൈവത്തിനോട് കൂടുതൽ അടുക്കുവാനുള്ള മുഖാന്തരമാണ് ഓരോ ദിനങ്ങളും. അപ്പോൾ നമുക്കും ഈ ഒരു യോഗത്തിൻ്റെ പങ്കാളികളാകാം, വചനം കേൾക്കാം, വചനത്തിലൂടെ നമുക്ക് തമ്പുരാനെ, ക്രിസ്തുവിനെ കൂടുതലായിട്ട് മനസ്സിലാക്കുകയും ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഇത്രയും നേരം നമ്മൾ സംസാരിച്ചു. ചേച്ചി പറഞ്ഞു ദൈവത്തിനോട് കൂടുതൽ അടുക്കുവാനുള്ളൊരു മുഖാന്തരമാണ്. എന്നാൽ ആ ഒരു മുഖാന്തരം ചേച്ചിക്ക് ലഭിച്ചത് പാട്ടിലൂടെയാണ്. അപ്പോൾ ഞങ്ങളൊന്ന് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ മൂന്ന് പേരും കൂടെ ചേർന്ന് ഒരു പാട്ടിൻ്റെ നാലോ അഞ്ചോ വരി ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പാടിത്തരണം.
വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോൾ ഇന്നയോളം നടത്തിയ നാഥ, നന്ദിയല്ലാതില്ലൊന്നുമില്ല, എന്നും കരങ്ങളിൽ വഹിച്ചവനേ, നന്ദിയല്ലാതില്ലൊന്നുമില്ല, എന്നും കരങ്ങളിൽ വഹിച്ചവനേ.